എൻ്റെ പേര് അനു ജോസഫ്. ഞാൻ ദുബായിൽ നിന്ന് വരുന്നു. ഞാൻ ദുബായിൽ നിന്ന് വരുന്നു. ഞാനാണെങ്കിൽ കൃപാസനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഏഴാം തീയതി വന്നാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ എൻ്റെ ഒന്നാമത്തെ നിയോഗം, എനിക്ക് ആറ് വർഷമായിട്ട് മക്കളില്ലായിരുന്നു. എനിക്ക് നാല് തവണ മക്കളുണ്ടായി. അത് നാലും എൻ്റെ അബോർഷനായിട്ട് പോവുകയായിരുന്നു. അത് രണ്ട് ദിവസം ഞാൻ പ്രഗ്നൻ്റ് ആണെന്നറിയും, രണ്ട് ദിവസം കഴിയുമ്പം ബ്ലീഡിങ് ആകും. അതെന്താണ് കാരണമെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഡോക്ടർമാരുടെ അടുത്ത് പോകും, കുഴപ്പമൊന്നുമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എനിക്കൊരു ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. ആ ഫൈബ്രോയിഡ് ഞാൻ സർജറി ചെയ്ത് റിമൂവ് ചെയ്തു. എന്നിട്ടും ഞാൻ പ്രഗ്നൻ്റ് ആയി, എന്നിട്ടും ബ്ലീഡിങ് ആയിട്ട് പോകും. അങ്ങനെയായിരുന്നു. അങ്ങനെ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഡിസംബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഏഴാം തീയതി ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസം വന്ന് എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അന്ന് തന്നെ ഞാൻ വന്നിവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒന്നാമത്തെ നിയോഗം ഇതായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ അച്ഛനെ കാണാൻ വന്നു. അച്ഛനെ കാണാൻ കൗണ്ടറിൽ വന്ന് നിന്നപ്പം ഹസ്ബൻഡ് ഇല്ലാതെ കാണാൻ പറ്റത്തില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു വന്നത്. ഹസ്ബൻഡ് ഇല്ലാതെ കാണാൻ പറ്റത്തില്ലെന്ന് ബ്രദർ പറഞ്ഞു. ബ്രദറിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ ഈ അവസ്ഥ ഇതാണ്, എനിക്കൊരു അവസരം തരണം കാണാൻ. ബ്രദർ എന്നോട് ചോദിച്ചു, നിനക്ക് എന്താ മാതാവിൽ വിശ്വാസമില്ലേ? ഞാൻ പറഞ്ഞു, എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ കണ്ണുനീര് കണ്ട് എൻ്റെ അവസ്ഥ കണ്ട് ബ്രദർ എനിക്ക് ടോക്കൺ തന്നു. ടോക്കൺ മേടിച്ച് ഞാൻ ഇറങ്ങിയപ്പം ബ്രദർ പറഞ്ഞു, സാക്ഷ്യം വന്ന് പറയുമോ? ഞാൻ വിശ്വാസത്തോടെ പറഞ്ഞു, ഞാൻ സാക്ഷ്യം വന്ന് പറയുമെന്ന്. അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ എൻ്റെ തലയ്ക്ക് കൈപിടിച്ച് പ്രാർത്ഥിച്ചു. എന്നോട് പറഞ്ഞു, സാക്ഷ്യം പറയാൻ നീ ഒരുങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഞാൻ തിരിച്ചു പോകുന്നത്. തിരിച്ചു പോകുന്നതിന് മുമ്പ് എൻ്റെ പള്ളിയിലെ ഇടവകയിലെ യുവജനങ്ങൾ വന്ന് എന്നോട് പറഞ്ഞു, ചേച്ചി ക്രിസ്മസ് ഗിഫ്റ്റ് മേടിക്കാനായി പൈസ സ്പോൺസർ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞു. ആ പൈസ ഞാൻ കൊടുത്തപ്പോൾ എൻ്റെ അമ്മയുടെ തിരു അമ്മയുടെ മുന്നിൽ ചെന്ന് ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, നിൻ്റെ മകന് ഗിഫ്റ്റ് മേടിക്കാനാണ് ഞാൻ ഈ പൈസ കൊടുക്കുന്നത്. അടുത്ത വർഷം ക്രിസ്മസിന് എനിക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് തരണേ എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. ആ പറഞ്ഞ പറഞ്ഞു ഞാൻ പറഞ്ഞു അത് മറന്നുപോയി. അതെന്താണെന്ന് ഞാൻ ഓർത്തുമില്ല. ആ ദേഷ്യത്തിലും വിഷമത്തിലും സങ്കടത്തോടെയാണ് ഞാനത് പറഞ്ഞത്. അത് അടുത്ത വർഷം എനിക്ക് ഇതേ സമയം വന്ന് എനിക്ക് ഗിഫ്റ്റ് കിട്ടി സാക്ഷ്യം പറയാൻ പറ്റണേ എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ ദുബായിലേക്ക് തിരിച്ചു പോയി. ഞാൻ ഈ വെച്ച ബാക്കി നിയോഗങ്ങളൊക്കെ എൻ്റെ സഹോദരങ്ങൾക്കും മക്കളില്ലായിരുന്നു, അവർക്കും മക്കളുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിയോഗങ്ങൾ വെച്ചത്. അതിന് ഇടയ്ക്ക് ഞാനിവിടെ ആശുപത്രിയിൽ പോയി എനിക്ക് എന്താണ് പ്രോബ്ലം എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ബ്ലഡ് ടെസ്റ്റ് ചെയ്തായിരുന്നു. ടെസ്റ്റിൽ എനിക്ക് ലൂപ്പസ് ആൻറ്റികൊയാഗുലൻ്റ് ഹൈ ആണെന്നാണ് വന്നത്. അതും ആസ്പിരിൻ എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ഞാൻ കഴിക്കണം. എൻ്റെ ശരീരത്തിൽ കുഞ്ഞുണ്ടാകുമ്പം അത് ക്ലോട്ടായിട്ട് പോവുകയാണ്. ആ അസുഖമാണെന്ന് ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ച് എന്താണ് അസുഖമെന്ന് കണ്ടുപിടിക്കണമെന്ന് മാതാവിനോട് പറഞ്ഞായിരുന്നു. അതും എനിക്ക് മാതാവ് കാണിച്ചു തന്നു. അങ്ങനെ ഞാൻ ദുബായിലേക്ക് തിരിച്ചു പോയി. മൂന്ന് മാസം ഉടമ്പടിയിൽ നിന്നു. ഉടമ്പടി ഞാൻ ഇരിക്കെ ഞാൻ എൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം നടന്നു. എനിക്ക് മാത്രം കുഞ്ഞായില്ല. എൻ്റെ സഹോദരങ്ങൾക്കും എൻ്റെ കൂട്ടുകാരിക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അവർക്ക് മക്കളുണ്ടായി, മക്കൾ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞു. അപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി. എൻ്റെ പ്രാർത്ഥന എന്താ ദൈവം കേട്ടില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നീ ചോദിച്ച കാര്യങ്ങൾ ദൈവം നടത്തി തന്നില്ലേ, നിനക്ക് നാല് നിയോഗങ്ങൾ ദൈവം നടത്തി തന്നില്ലേ. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചതും നമ്മൾ ചെയ്ത പുണ്യപ്രവർത്തികളും ശരിയാണ്. നമുക്കൊന്നും കൂടെ പോയി കൃപാസനത്തിൽ ഉടമ്പടി, രണ്ടുപേർ കൂടെ പോയി കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡിസംബർ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ടിക്കറ്റ് എടുത്തു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട്. അപ്പം ഉടമ്പടി പുതുക്കാനായിട്ട് ടിക്കറ്റ് എടുത്തപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, പോകുന്നതിന് മുമ്പ് എനിക്ക് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്ത് ഞാൻ രണ്ട് പ്രാവശ്യം എനിക്ക് മിസ്കാരേജ് ആയത് ഞാൻ ഫ്ലൈറ്റേ കയറിയപ്പോൾ, ഞാൻ സൗദിയിലായിരുന്നു അപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ബ്ലീഡിങ് ആയത് അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു ഞാൻ പ്രഗ്നൻ്റായി ബ്ലീഡിങ് ആയത് ഫ്ലൈറ്റേ കയറി കൊണ്ടാന്ന്. അതാരും ഇനി പറയരുതല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് പ്രഗ്നൻസി ടെസ്റ്റ് ചെക്ക് ചെയ്യണമെന്ന്. അങ്ങനെ എൻ്റെ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു. ചെയ്തപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. അതൊരു സന്തോഷം പോലും എനിക്കില്ലായിരുന്നു. എനിക്ക് വിഷമമാണ് വന്നത്. ഇനിയും എങ്ങനെയും ഇനിയും പിന്നെ ഇങ്ങനെ സംഭവിക്കും, ഞാൻ ആൾക്കാരുടെ മുന്നിൽ നാണം കെടുവല്ലോ, എൻ്റെ മാതാവേ എന്നെ എന്നെ എന്തിനാണ് ഇനിയും പരീക്ഷിക്കുന്നത്, എനിക്ക് ഒരു കുഴപ്പവുമില്ലാതെ തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചതേ ഉള്ളൂ. എന്നാലും വിഷമം ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസം ഞാൻ ആരോടും മിണ്ടാതെ വീട്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആരോടും പറഞ്ഞില്ല ഞാൻ പ്രഗ്നൻ്റ് ആണെന്നോ. ഡോക്ടറെ പോയി കണ്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ പറഞ്ഞു ഡേറ്റ് ഡിസംബർ ഇരുപത്തിയാറാണ്. ഡോക്ടർ എന്നോടിങ്ങനെ പറഞ്ഞു, ഇത് ക്രിസ്മസ് ഗിഫ്റ്റാണല്ലോ എന്ന്. ആ ക്രിസ്മസ് ഗിഫ്റ്റാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്, ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചിരുന്നല്ലോ എനിക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് തരണമെന്ന്. അതെനിക്ക് തന്നു. ഞാൻ ഡിസംബർ ഏഴാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി പൂർത്തിയാകുന്ന ഒരു വർഷം മുമ്പ് ഡിസംബർ ആറാം തീയതി എൻ്റെ മാതാവ് എനിക്കൊരു കുഞ്ഞിനെ തന്നെ അനുഗ്രഹിച്ചു. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. ഞാൻ ഒരുപാട് പേർക്ക് പത്രങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. വിതരണം ചെയ്യുമ്പോൾ എനിക്ക് വിഷമം വന്നിട്ടുണ്ട്. അവരെന്നോട് ചോദിക്കത്തില്ലേ, നീ ഗർഭിണിയായിട്ടില്ലല്ലോ, പ്രഗ്നൻ്റ് ആയിട്ടില്ലല്ലോ, പിന്നെ നീ എന്തിനാ ഈ പത്രം വിതരണം ചെയ്യുന്നത്? അവരോട് ഞാൻ പറഞ്ഞു, നിനക്ക് അനുഗ്രഹം കിട്ടണമെന്നല്ല നീ വിചാരിക്കേണ്ടത്. നീ കൃപാസനത്തിൽ വന്നാൽ നീ ഒരു നല്ല മനുഷ്യനായി മാറും. നിൻ്റെ സ്വഭാവത്തിലും എല്ലാത്തിലും നിനക്കൊരു നല്ല മനുഷ്യനായി വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റുമെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. ഞാൻ ഓരോ മാസം പത്രം കൊടുക്കുമ്പോഴും എൻ്റെ സാക്ഷ്യം പറഞ്ഞാണ് ഞാൻ പത്രം കൊടുത്തത്. ഞാൻ ജോലി ഞാൻ ദൈവത്തോട് പറഞ്ഞായിരുന്നു, മാതാവേ എനിക്ക് ഡ്യൂട്ടിയിലൊരു തടസ്സം ഉണ്ടാകരുത്, എനിക്ക് ഒരു ദിവസം പോലും പോകണ്ട പോകാതിരിക്കേണ്ട അവസ്ഥ വരരുത്. കാരണം നാല് പ്രാവശ്യം മിസ്ക്യാരേജ് ആയതാണ്. ഇനിയും ഡ്യൂട്ടി ചെയ്യേണ്ട ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന് അവരെന്നോട് പറഞ്ഞാൽ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അങ്ങനൊരു അവസ്ഥ വരരുതേ എൻ്റെ അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ അമ്മ എനിക്ക് ഒരു ദിവസം പോലും പോകുന്നതിന് തടസ്സം വന്നില്ല. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ചെന്നാണ് പ്രസവിച്ചത്. ദൈവം തന്ന മാതാവും കൃപ തിരുക്കുമാരൻ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി. എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ സഹായങ്ങളും ഞാൻ മറ്റുള്ളവർക്ക് ചെയ്തിട്ടുണ്ട്. പത്രം വിതരണം ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ സഹോദരങ്ങൾ നാ നാട്ടിൽ നിന്ന് വരുമ്പോഴേക്കും ഞാൻ പത്രം മേടിച്ച് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് പ ഞാൻ എല്ലാവരോടും എന്നാ സാക്ഷ്യങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ചൊവ്വാഴ്ചകളിലെ പ്രാർത്ഥന അച്ഛൻ്റെ ധ്യാനം മുടങ്ങാതെ ഞാൻ കേട്ടിട്ടുണ്ട്. നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിലും നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഞാൻ പ്രാർത്ഥന കേട്ടിട്ട് മാത്രമേ ഞാൻ ഉറങ്ങാറുള്ളായിരുന്നു. ഞാൻ മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരും എന്നോട് സങ്കടം പറയുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങൾ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കും, നിങ്ങളുടെ കാര്യം നടക്കുമെന്നാണ് പറഞ്ഞിട്ട്. ഇവിടെ ഓരോ സാക്ഷ്യത്തിലും ഞാൻ കേട്ടിട്ടുണ്ട്, കൃപ നിങ്ങൾ കൃപാസനത്തിൽ ഉടമ്പടി എടുത്താൽ തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥ വരത്തില്ല, മാതാവ് നിങ്ങളുടെ കൂടെ വരുമെന്ന് പറഞ്ഞു. അത് സത്യമായ കാര്യമാണ്. നിങ്ങൾ മാതാവ് എൻ്റെ കൂടെ വരും. എൻ്റെ ഓരോ ദിവസങ്ങളിലും ഡ്യൂട്ടി ചെയ്യുമ്പം ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ അന്ന് കിട്ടിയ കാശുരൂപം ഇന്നും ഞാൻ എൻ്റെ മുടങ്ങാതെ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മാറ്റിയിട്ടില്ല. ഈ കാശുരൂപം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. നിങ്ങൾ മാതാവ് നിങ്ങളുടെ കൂടെയുണ്ട്. വിശ്വാസത്തോടെ നിങ്ങൾ ജീവിച്ചാൽ മതി. നിങ്ങളെല്ലാവരും നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒരു ഉടമ്പടി എടുത്താൽ നിങ്ങളെല്ലാവരും നന്നാകും. എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും മാതാവ് നടത്തി തന്നു. ഞാൻ ചോദിക്കുന്നതിന് മുമ്പേ എൻ്റെ കാര്യങ്ങളെല്ലാം മാതാവ് നടത്തി തരും തന്നിട്ടുണ്ട്. പിന്നെ എനിക്കാണെങ്കിൽ എന്നാ ഒരു ദിവസം ഞാനാണെങ്കിൽ ഡ്യൂട്ടിക്ക് ചെന്നപ്പോൾ ലേറ്റായിട്ടാണ് ചെന്നത്. ലേറ്റായിട്ട് ചെന്നപ്പോഴേക്കും എല്ലാ ദിവസവും ലേറ്റായിട്ട് ചെന്നാൽ അവർ എന്നാ വാണിംഗ് ലെറ്റർ തരും. അപ്പോൾ ഇവിടെ എല്ലാവരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പാസ്പോർട്ടിലെ പേര് മാറി അത് മാറി എന്ന്. പക്ഷേ ഞാനപ്പോൾ മാതാവിനോട് പറഞ്ഞു, വാണിംഗ് ലെറ്റർ എനിക്ക് തരാതിരിക്കാൻ പറ്റുമോ നിനക്ക്? അതിന് ത എല്ലാ മാസവും വാണിംഗ് ലെറ്റർ കിട്ടും, എനിക്ക് വാണിംഗ് ലെറ്റർ തരാതിരിക്കാൻ പറ്റുമോ? നിനക്ക് എല്ലാ കൃപയില്ലേ? നീ എത്ര പേരുടെ പാസ്പോർട്ടിലെ പേരുകൾ തെറ്റിപ്പോയി, അതൊക്കെ മാറ്റി വെച്ചിട്ടില്ലേ? എനിക്ക് വാണിംഗ് ലെറ്റർ തരാതിരുന്നാൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മാതാവെന്ന ആ മാസം എൻ്റെ വാണിംഗ് ലെറ്ററിൽ ആ വാണിംഗ് ലെറ്ററും കിട്ടിയില്ല. എൻ്റെ കൂടെയുള്ളവരോട് ഞാൻ പറയുകയും ചെയ്തു, നിങ്ങൾക്ക് വാണിംഗ് ലെറ്റർ താമസിച്ച് വന്നവരോട് പറഞ്ഞു, നിങ്ങൾക്ക് വാണിംഗ് ലെറ്റർ കിട്ടത്തില്ല, നോക്കിക്കോ, ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കും വാണിംഗ് ലെറ്റർ വന്നില്ല. അവർക്കും കൂടുതൽ വിശ്വാസമായി അവരെൻ്റെ കയ്യിൽ നിന്ന് പത്രങ്ങളും മേടിക്കുകയും മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അവർക്ക് ഇപ്പോഴും കൃപാസനത്തിലെ ധ്യാനം എല്ലാ ദിവസം എല്ലാ ചൊവ്വാഴ്ചകളിലും അയച്ചു കൊടുക്കാറുമുണ്ട്.
അനുഗ്രഹീതർ എന്ന് ജനതകൾ നിങ്ങളെ വിളിക്കും. നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകും. മലാക്കി പ്രവാചകന്റെ പുസ്തകം മൂന്ന് പന്ത്രണ്ടാം തിരുവചനമാണ്.
വർഷങ്ങളായിട്ട് മക്കളില്ലാത്തതിൻ്റെ വേദന, ആ ഒരു വേദനയിലൂടെ കടന്നു പോകുന്നവർക്ക് തീർച്ചയായും ഇങ്ങനെ ഇവിടെ മക്കളുമായിട്ട് വന്നു നിന്ന് പറയുന്ന സാക്ഷ്യങ്ങൾ, അതും വർഷങ്ങൾക്ക് ശേഷമൊക്കെ കുഞ്ഞുങ്ങളെ ലഭിച്ചതിന് സാക്ഷ്യമായിട്ട് പറയുന്ന, ഇവിടെ വിവരിക്കുന്ന അനുഭവം, അത് തീർച്ചയായും അവരുടെ ജീവിതത്തിനൊക്കെ ഒരു ആശ്വാസം തന്നെയാണ്, ഒരു പ്രതീക്ഷയാണ്. ഇവിടെ അനുഗ്രഹീതർ എന്ന് ജനതകൾ വിളിക്കത്തക്ക രീതിയിൽ എങ്ങനെയാണ് ഉടമ്പടി ഈ മക്കളിൽ പ്രവർത്തിക്കുന്നത്? അതിന് ഈ മകൾ ചെയ്യുന്ന കാര്യം എന്താണ്? നിനക്ക് കുഞ്ഞുങ്ങളായില്ലല്ലോ, പിന്നെ നീ എന്തിനാ ഈ കൃപാസന പത്രം കൊടുക്കുന്നത് എന്ന് ചോദിച്ചവരോട് ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയില്ലെങ്കിലും എനിക്ക് അത് എൻ്റെ അമ്മ തരും, എനിക്കെൻ്റെ ഈശോ തരും. അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഒരു നല്ല വ്യക്തിയാവുക, വിശുദ്ധിയിൽ വളരുക, വിശുദ്ധീകരിക്കപ്പെട്ട ഒരു ജീവിതം, ഇതൊക്കെ ഇവർ ഇവരുടെ ബോധ്യത്തിൽ നിന്ന്, അതായത് തൻ്റെ മറ്റെല്ലാ നിയോഗങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ കുഞ്ഞുങ്ങളുണ്ടാകുവാൻ പ്രാർത്ഥിച്ച് കുടുംബത്തിലെ കൂട്ടുകാർക്ക് പലർക്കും മക്കളെ ലഭിച്ചു, അവർക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടി എന്നറിയുമ്പോൾ വിഷമമുണ്ട്, വേദനയുണ്ട്. എന്നാൽ തളർന്നു പോയില്ല, ഉടമ്പടി ധ്യാനങ്ങളൊന്നും വേ കൂടാതെ ഇരുന്നില്ല. അവിടെ നിരാശപ്പെട്ട് പിന്നീട് പുറകോട്ട് തിരിഞ്ഞുള്ള ഒരു ജീവിതമായിരുന്നില്ല, മുൻപോട്ട് തന്നെ ഈ മകൾ പോയി. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും അമ്മയോട് ക്രിസ്മസ് ഗിഫ്റ്റ് ചോദിക്കുന്നു. അതൊക്കെ ഈ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് മോശ കർത്താവിനോട് അത്രയും ഒരു ആത്മബന്ധത്തിലാണ് പ്രാർത്ഥിച്ചിരുന്നത്. മോശയുമായിട്ട് ദൈവം മുഖാഭിമുഖം സംസാരിച്ചിരുന്നു എന്നാണ് തിരുവചനത്തിൽ നാം വായിക്കുക. അപ്പോൾ ഈ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ദൈവത്തോട് നമ്മൾ ഡേറ്റൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുന്നത്? അതൊക്കെ ഒരു നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ? എന്നാൽ ജീവിതത്തിൽ നാം കർത്താവിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ട്. ആ ബോധ്യം കർത്താവിന് കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ അത് നമുക്ക് എങ്ങനെയാണ് സാധിക്കുക? അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക, നമ്മൾ ഫ്രോഡാകരുത് ദൈവത്തിൻ്റെ മുമ്പിൽ. നാം എങ്ങനെയുള്ള വ്യക്തികളാണെന്ന് കർത്താവിനറിയാം. ഉടമ്പടി എടുക്കാൻ നാം വീട്ടിൽ നിന്നിറങ്ങുന്നതിന് മുൻപേ, അതുമല്ലെങ്കിൽ നാം ഉദരത്തിൽ ഉത്ഭവിക്കുന്നതിന് മുൻപ് തന്നെ നമ്മെക്കുറിച്ച് എല്ലാം അറിയുന്ന തമ്പുരാൻ്റെ അടുത്തേക്കാണ് നാം കടന്നു വരുന്നത്. അപ്പോൾ നമുക്കവിടെ ഒളിക്കാനൊന്നുമില്ല. ഈ മകൻ, ഈ മകൾ ഉടമ്പടി എടുത്താൽ അവരെങ്ങനെ ജീവിക്കും എന്നുള്ളത് ദൈവത്തിനറിയാം. അപ്പോൾ പരീക്ഷണങ്ങളൊന്നും ഇല്ലാതിരിക്കും എന്നല്ല, പരീക്ഷണങ്ങൾ ഉണ്ടാകും. ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നവരാരും വിചാരിക്കരുത് എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോകുമെന്ന്. ഒന്നിനൊന്നിന് പ്രതിബന്ധങ്ങളായിരിക്കാം നമ്മുടെ ജീവിതത്തിൽ വരിക. എന്നാൽ അവിടെ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ക്ലിയറായിട്ട് നാം ചെയ്യുന്നുണ്ട്.